അരുൺ, ഇപ്പൊ UDF പ്രതീക്ഷിച്ചത് മൂവായിരത്തിന് മുകളിലുള്ള ലീഡാണ് വഴിക്കടവിൽ. അത്ര ഉണ്ടാവില്ല, പക്ഷെ കംഫർട്ടബിൾ ആണ്. ഈവൻ ആര്യാടൻ മുഹമ്മദ് രണ്ടായിരത്തി പതിനൊന്നിൽ വഴിക്കടവിൽ നേടിയതിനേക്കാൾ കൂടുതൽ ലീഡ് ഷൗക്കത്ത് നേടിയിട്ടുണ്ട്. അതായത് വിജയത്തിലേക്കുള്ള പാതയിൽ തന്നെയാണ് UDF. Arun,
നിലവിലെ കണക്കനുസരിച്ച് UDF നിലവിലെ കണക്കനുസരിച്ച് UDF കണക്ക് കൂട്ടിയ ലീഡ് വരുന്നില്ലെങ്കിൽ പോലും ഈ ലീഡ് അവർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. കാരണം വഴിക്കടവിലാകെ രണ്ടായിരം മുതൽ മൂവായിരം വരെ ലീഡാണ് UDF പ്രതീക്ഷിച്ചത്. അവിടെ ഈ മൂന്ന് റൗണ്ട് പൂർത്തിയാകുമ്പോൾ ആയിരത്തി അഞ്ഞൂറിലേക്ക് UDF എത്തുന്നത്. നാലാം റൗണ്ട് പ്രധാനമാണ്. നാലാം റൗണ്ടിൽ മൂത്തേടം കൂടി വരും എന്നുള്ളത് കൂടിയുണ്ട്. മൂത്തേടം യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ്. അപ്പോൾ ഈ ഒരു റൗണ്ട് പൂർത്തിയാകുമ്പോൾ രണ്ടായിരത്തിന് മുകളിലേക്ക് ലീഡ് വന്നാൽ യു ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഒരു നേരിയ മുൻതൂക്കം യു ഡി എഫിന് ഈ ഘട്ടത്തിലും ഉണ്ട് എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. പക്ഷേ ഇഞ്ചോട് ഇഞ്ച് എന്ന ലെവലിലേക്ക് പോകുന്നു. അതിൽ പ്രധാന കാരണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ P V Anvar പിടിച്ച വോട്ടുകൾ തന്നെയാണ്. ആദ്യ റൗണ്ടിൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾ, രണ്ടാം റൗണ്ടിലും മൂന്നാം റൗണ്ടിലും ആയിരത്തിന് മുകളിൽ വോട്ടുകൾ P V Anvar പിടിക്കുന്നു. നാലായിരം എന്ന നമ്പറിലേക്ക് P V Anvar ഇപ്പോൾ തന്നെ എത്തുന്നു. നാലായിരം മുതൽ അയ്യായിരം വരെ എന്നൊക്കെയാണ് പി വി അൻവറിന്റെ LDF ഒക്കെ പ്രവചിച്ചിരുന്നത്. പക്ഷേ ആ കണക്ക് എന്തായാലും മൂന്നാം റൗണ്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ P V Anvar അവിടെ മറികടക്കുന്നുണ്ട്. P V Anvar ഒരു നിർണായക ശക്തിയാകുന്നുണ്ട് ഈ വോട്ടെണ്ണലിൽ. അത് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഈ നാരോക്കാവ് ഉൾപ്പെടെ അവിടെയും ഒപ്പം തന്നെ പല സ്ഥലങ്ങളിലും രണ്ടാമത് P V Anvar വരുന്നുണ്ട്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ശക്തി കേന്ദ്രങ്ങളിൽ പി വി അൻവറിന് വോട്ട് സമാഹരിക്കാനായി എന്നുള്ളതാണ്. വഴിക്കടവ് തന്നെയാണ് പി വി അൻവറിന് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന പഞ്ചായത്ത്. അപ്പോൾ നിലവിലെ ലീഡ് നിലയിലേക്ക് വരുമ്പോൾ ആയിരത്തി നാനൂറ്.
ഇനി പി വി അൻവറിന് പ്രതീക്ഷ എവിടെയാണ്? ഇനി പി വി അൻവറിന് പ്രതീക്ഷ എവിടെയാണ്? ഈ പാറ്റേണിൽ ഇനി P V Anvar വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ P V Anvar ക്യാമ്പ് നേരത്തെ കരുതുന്നുണ്ടോ?
ഒരൊറ്റ മിനിറ്റ്, ഒരൊറ്റ അപ്ഡേഷൻ.
രണ്ടായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ട്.
രണ്ടായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടുകളുടെ ലീഡ് സ്വന്തമാക്കിയിട്ടുണ്ട് Aryadan Shoukath. തുറന്നോളൂ.
അരുൺ,
അതെ, നിലവിൽ എം സ്വരാജിന്റെയും എൽ ഡി എഫിന്റെയും കണക്കുകൂട്ടൽ അനുസരിച്ച് വഴിക്കടവിൽ അവർക്ക് പിടിക്കാവുന്നതിന്റെ പരമാവധി എത്തി എന്നുള്ളതിലേക്കൊക്കെ അവരുടെ വിലയിരുത്തൽ വരുന്നു. പക്ഷെ അവിടെ പോലും ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറിന് മുകളിലേക്ക് UDF ലീഡ് പോകുന്നുണ്ട്. യു ഡി എഫിന് പ്രതീക്ഷിച്ച ലീഡ് എന്തായാലും കിട്ടുന്നുണ്ട്. വഴിക്കടവിൽ നമ്മൾ പറഞ്ഞതുപോലെ ആദ്യ ട്രെൻഡ് വഴിക്കടവിൽ നിന്നറിയാം എന്നുള്ളത് തന്നെയായിരുന്നു. അവിടെ യു ഡി എഫിന് കഴിഞ്ഞ തവണ എൽ ഡി എഫിന് മുപ്പത്തിയഞ്ച്.
അരുൺ, ഞാൻ ചോദിച്ചത് പി വി അൻവർ ഇനി എത്രത്തോളം വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്? അൻവർ ക്യാമ്പ് ഏത് തരത്തിലാണ് സാഹചര്യങ്ങളെ നേരത്തെയും വിലയിരുത്തിയിരുന്നത്? വഴിക്കടവിൽ അവർ പ്രതീക്ഷിച്ച വോട്ടാണോ ലഭിച്ചത്? വഴിക്കടവിലുള്ള സ്വാധീനം, വഴിക്കടവിൽ നേരത്തെ തന്നെ അവർക്ക് ചില സംവിധാനങ്ങളുണ്ട്. സി പി എമ്മിനൊപ്പം പ്രവർത്തിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പോയത് നമുക്കറിയാം. മറ്റിടങ്ങളിൽ ഇങ്ങനെ വോട്ട് കട്ടറായി മാറാനുള്ള സാധ്യതയുണ്ടോ? ഇനി കൂടുതൽ വോട്ട് പിടിക്കാനുള്ള സ്ഥലങ്ങൾ ഏതെല്ലാമാണ്?
അവിടെയാണ് നമ്മൾ പറഞ്ഞ അടിയൊഴുക്കുകൾ കൂടി ചർച്ചയാവുന്നത്. ഇനി വരുന്നത് മൂത്തേടമാണ്, ലീഗിന്റെ ശക്തി കേന്ദ്രമാണ്. എല്ലായ്പ്പോഴും വ്യക്തമായ മേൽക്കൈ യു ഡി എഫിനുണ്ടായ കേന്ദ്രം. അവിടെ ഒരു ക്രോസ് വോട്ടിംഗ് നടന്നു, അൻവറിലേക്ക് വോട്ട് എത്തിയോ എന്നുള്ളതാണ്. അപ്പൊ UDF പ്രതീക്ഷിച്ചതുപോലെയാണെങ്കിൽ അൻവറിലേക്ക് വോട്ട് എത്തില്ല. അവിടെ വഴിക്കടവിനേക്കാൾ ലീഡ് മൂത്തേടത്ത് UDF പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ കൂടി അൻവറിന് വോട്ട് പിടിക്കാനാകുമോ എന്നുള്ളതാണ് ചോദ്യം. അവിടെ UDF പ്രതീക്ഷിച്ച പോലെയാണ് കാര്യമെങ്കിൽ വഴിക്കടവിലെ അത്രയും വോട്ട് മൂത്തേടത്ത് അൻവറിന്റെ ക്യാമ്പും പ്രതീക്ഷിക്കുന്നില്ല. വഴിക്കടവാണ് അവരുടെ ഏറ്റവും പ്രതീക്ഷയുള്ള കേന്ദ്രം. അത് മൂവായിരം മുതൽ അയ്യായിരം വോട്ട് വരെയൊക്കെയായിരുന്നു വഴിക്കടവിൽ പി വി അൻവർ.
യെസ്, മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡാണ് വഴി.